ഡൽഹി വിമാനത്താവളത്തിൽ യാത്രക്കാരനെ കയ്യേറ്റം ചെയ്ത സംഭവത്തിൽ പൈലറ്റ് വീരേന്ദ്ര സെജ്വാളിന്റെ അറസ്റ്റ് രേഖപ്പെടുത്തി പോലീസ് അയാളെ വിട്ടയച്ചു എന്നാണ് ലഭിക്കുന്ന വിവരം. ഈ മാസം 19-ാം തീയതിയായിരുന്നു ഇയാൾ യാത്രക്കാരനെ മർദ്ദിച്ചത്. ബൽറാം നെടുങ്ങാടി വിവരങ്ങളുമായി ചേരുന്നു. ബൽറാം, വിശദാംശങ്ങൾ.
SKN, വലിയ തോതിൽ തന്നെ ചർച്ച ചെയ്യപ്പെട്ട ഒരു സംഭവമാണ് ഡൽഹി വിമാനത്താവളത്തിന്റെ ഒന്നാം ടെർമിനലിൽ വെച്ച് ഒരു യാത്രക്കാരനെ എയർ ഇന്ത്യ പൈലറ്റ് വീരേന്ദ്ര സജ്വാൾ കയ്യേറ്റം ചെയ്ത സംഭവം. ഡിസംബർ 19-നാണ് ഈ സംഭവം ഉണ്ടാകുന്നത്. ഈ പൈലറ്റ് വീരേന്ദ്ര സജ്വാളും ഒരു യാത്രക്കാരനായിരുന്നു. അയാൾ ഔദ്യോഗിക ഡ്യൂട്ടിക്കിടെ ആയിരുന്നില്ല. ഈ ഒന്നാം ടെർമിനലിൽ വെച്ച് പ്രയോറിറ്റി ചെക്ക് ഇൻ കൗണ്ടറിൽ വെച്ചുണ്ടായ തർക്കമാണ് ഈ കയ്യേറ്റത്തിലേക്ക് വഴിവെച്ചത്. കുഞ്ഞുങ്ങളുമായി യാത്ര ചെയ്യുന്നതിനാൽ തനിക്ക് ഈ പ്രയോറിറ്റി വിൻഡോ ആവശ്യമുണ്ട്, സേവനം ആവശ്യമുണ്ട് എന്ന് യാത്രക്കാരനായ അങ്കിത് ദിവാൻ ആവശ്യപ്പെട്ടു. എന്നാൽ ആ സമയത്ത് ഇയാളെ തള്ളി മാറ്റിക്കൊണ്ട് വീരേന്ദ്ര സജ്വാൾ ഈ കൗണ്ടർ ഉപയോഗിക്കുകയായിരുന്നു. ഇത് തർക്കത്തിന് വഴിവെക്കുകയും കയ്യേറ്റമുണ്ടാവുകയും ചെയ്തു. അങ്കിത് ദിവാന്റെ മുഖത്ത് പരിക്കേറ്റിരുന്നു. സമാനമായി തിരിച്ച് തന്നെയും മർദ്ദിച്ചതായി വീരേന്ദ്ര സജ്വാൾ പരാതി നൽകിയിരുന്നു. താനും കുഞ്ഞുങ്ങളോടൊപ്പമാണ് യാത്ര ചെയ്തത് എന്നും യാത്രക്കാരൻ എന്ന നിലയ്ക്കാണ് താൻ വിമാനത്താവളത്തിൽ ഉണ്ടായിരുന്നത്, അതുകൊണ്ട് തന്നെ തന്റെ കമ്പനിക്ക് ഇതിൽ യാതൊരു ബന്ധവുമില്ല എന്നായിരുന്നു അദ്ദേഹത്തിന്റെ വിശദീകരണം. ഇത് വലിയ തോതിൽ തന്നെ വ്യോമയാന മേഖലയിൽ ഈ ജീവനക്കാർ യാത്രക്കാരോട് ഉള്ള പെരുമാറ്റത്തെ സംബന്ധിച്ചുള്ള ചർച്ചയ്ക്കെല്ലാം തന്നെ വഴിവെച്ചിരുന്നു. ഒടുവിലാണ് ഇന്നലെ ഈ പൈലറ്റിന്റെ അറസ്റ്റ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. അറസ്റ്റ് രേഖപ്പെടുത്തിയ ശേഷം അയാളെ വിട്ടയച്ചിരിക്കുകയാണ്. സ്റ്റേഷൻ ജാമ്യം നൽകാവുന്ന വകുപ്പുകളാണ് ചുമത്തിയിരിക്കുന്നത് എന്നാണ് പോലീസ് നൽകുന്ന വിശദീകരണം. SKN.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.